Walter Lopez ഗുഹുക്കി, സാക്ഷാൽ മെഗാസ്റ്റാർ മമ്മൂക്ക. അദ്ദേഹത്തെ നമ്മൾ എക്സ്പെക്ട് ചെയ്യും, കാരണം തുടക്കത്തിലെ അതിന്റെ ഒരു ഗ്ലിംസസ് തന്നിട്ടുണ്ടല്ലോ. അദ്ദേഹം വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര റിസപ്ഷൻ ആയിരുന്നേ, കാരണം ഫാൻസ് ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. പക്ഷേ പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ കോമഡി പീസ് എന്ന് പറഞ്ഞാൽ അസൽ കോമാളി ക്യാരക്ടർ. അതായത് എന്ത് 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 പുള്ളി ഒന്ന് കാണിച്ച് പോയേക്കുന്നേ. അതായത് കറക്റ്റ് ബസൂക്ക 2.0, ബസൂക്കയുടെ അതേ മാനറിസംസ്. അതായത് നാവ് കടിക്കുക, പല്ലിളിക്കുക, കണ്ണുരുട്ടുക, എന്നിട്ട് സാറ് കൂതറ കോസ്റ്റ്യൂംസ്, കൂത്തറയും മോശം കോസ്റ്റ്യൂംസിൽ അടുത്താലും മമ്മൂക്കനെ കണ്ടിട്ടില്ല, വെറും അബദ്ധം കോസ്റ്റ്യൂംസ്. എന്നിട്ട് ചപ്പടാച്ചി വിഗും, അത് എന്റെ മുടിക്ക് കളർ അടിച്ച് എങ്ങനെ ഉണ്ടാവും ഏകദേശം അതുപോലെ ഉണ്ട്. എന്റെ ഡയലോഗ് ഡെലിവറി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയാ പുള്ളി പറയുന്നേ. അതായത് ആ ഫോർട്ട് കൊച്ചി സ്ലാങ്ങിൽ എന്തൊക്കെയോ പറയാ. ഇത് കോമഡിയാണോ ഉദ്ദേശിച്ചത് അതോ മാസാണോ ഉദ്ദേശിച്ചത്? എന്നിട്ട് പുള്ളിയെ കൊണ്ടുപോയിട്ട് പാരലൈസ് ആയിട്ട് ഈ പിന്നെ വീൽചെയറിലിരിക്കുന്ന സായികുമാറിന്റെ അടുത്ത് കൊണ്ടുപോയിട്ട് മമ്മൂക്കനെ കൊണ്ടുചെന്ന് ഇരുത്തി. എന്നിട്ട് പുള്ളി ഇരുന്ന് ഇങ്ങനെ അടി കാണും. അതായത് ഇങ്ങനത്തെ ഒരു ആക്ഷൻ പടത്തിൽ ക്യാമിയോ വരുമ്പോൾ അതിന് മുകളിൽ നിൽക്കുന്ന ഒരു ആക്ഷൻ ചെയ്യാൻ പറ്റിയ നടനായിരിക്കണം ഒന്നെങ്കിൽ, ഇല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അങ്ങനത്തെ ഒരു സംഭവം ഒരു ഫീൽ ചെയ്യിപ്പിക്കണം, അറ്റ്ലീസ്റ്റ് ഒരു ഓറെങ്കിലും ഫീൽ ചെയ്യിപ്പിക്കണം. ഇത് ഒരു ആക്ഷൻ പടത്തിൽ വന്നിട്ട് അവസാനം കോമഡി ആയി കളഞ്ഞു. അതായത് ഒരിഞ്ഞ ഇടി നടക്കുക, വാൻ പരിപാടി നടക്കുന്ന ഇടയ്ക്ക് മമ്മൂക്കയുടെ എൻട്രി, എന്നിട്ട് അവിടെ വന്നിട്ട് കോമാളിക്കളി, കോമാളിക്കളി ഭയങ്കര കോമാളി തറയിൽ പോയി മമ്മൂക്കനെ കൊണ്ട് കാണിപ്പിച്ചത്. തസ്നി ഖാനാണ് ഈ സിനിമയിൽ മമ്മൂക്കയുടെ നായികയായിട്ട് അഭിനയിച്ചിട്ടുള്ളത്. സോ ഈ WWE revisiting action പരിപാടി, പിന്നെ അത്യാവശ്യം കോമഡി, തുടക്കം ശോകമായിരുന്നു എന്ന് മാത്രം. പിന്നെ അവസാനം മമ്മൂക്കയുടെ സൈക്യാട്രിക് ആക്ടിങ്. Chatha Pacha.